Chembakappookkal part10. പൂജിച്ചു കൊണ്ടുവന്ന താലി അവളുടെ കഴുത്തിലേക്ക് ചാർത്തുമ്പോൾ അറിയാതെ അവളെ ഒന്ന് നോക്കിപ്പോയിരുന്നു. തല കുനിച്ച് തന്റെ താലി ഏറ്റുവാങ്ങുന്നവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ തന്റെ കയ്യിൽ പതിച്ചത് അവൻ അറിഞ്ഞു. അവന്റെ കണ്ണുകളും ആ നിമിഷം തന്നെ ഈറനായിരുന്നു. ഒരു നുള്ളു സിന്ദൂരം അവളുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുമ്പോഴും കണ്ടു കണ്ണുകൾ അടച്ചു നിൽക്കുന്നവളെ. എല്ലാവരുടെ മുഖത്തേക്കും അവൻ നോക്കി. സന്തോഷം നിറഞ്ഞ അമ്മയുടെ മുഖം, നീലിമയുടെ അച്ഛന്റെ മുഖം, ഏട്ടത്തിയുടെ കയ്യിലിരുന്ന് കൈകൊട്ടിച്ചിരിക്കുന്ന പൊടിമോള്, പുഞ്ചിരി തൂകി നിൽക്കുന്ന അഖിലേഷേട്ടന്റെ കണ്ണിലും സന്തോഷത്തിന്റെ കണ്ണുനീർ. ഒരു നിമിഷം ആ ഏട്ടൻ തന്റെ അനിയത്തിയെ ഓർത്തായിരിക്കാം കരയുന്നത്. തന്നെ തഴുകി ചെമ്പകമണമുള്ളൊരു കാറ്റ് കടന്നു പോകുന്നത് അവൻ അറിഞ്ഞു. ആദി! അവന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. അരികിൽ നിന്നവൾ മുഖമുയർത്തി നോക്കുന്നത് കണ്ടു. ആ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. നിർവികാരതയോടെ അവളെ നോക്കുമ്പോൾ അവളുടെ ചുണ്ടിലൊരു വരണ്ട പുഞ്ചിരി തെളിഞ്ഞു കണ്ടു. തിരികെ ചിരിക്കാൻ കഴിഞ്ഞില്ല. ഉള്ളിൽ തെളിയുന്നത് ആദിയുടെ മുഖമാണ്, അവളുടെ നിറഞ്ഞ പുഞ്ചിരിയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലെ ഒരു ദിവസം താൻ താലികെട്ടിക്കഴിഞ്ഞ് അവളെ നോക്കിയപ്പോൾ തന്നെ പ്രണയത്തോടെ നോക്കിയിരുന്ന ആ മാൻപേട മിഴികളാണ്. അവൻ മുഖം തിരിച്ചു കളഞ്ഞിരുന്നു. നീലുവിന്റെ മുഖത്തെ പുഞ്ചിരിയിൽ വേദന കലർന്നത് അവന് മനസ്സിലായിരുന്നു. ഉള്ളിലൊരു നോവ് പടർന്നു. പാവമാണെന്നറിയാം, പക്ഷെ കഴിയില്ല തനിക്ക്. ഈ ജന്മം കഴിയുമോ തനിക്ക് ഇവളെ സ്നേഹിക്കാൻ? നീലുവിന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കിച്ചുവേട്ടന്റെ ജീവിതത്തിലേക്ക് വന്നത്. ഒരിക്കലും ആ സ്നേഹം തനിക്ക് കിട്ടില്ലെന്നറിഞ്ഞുകൊണ്ട്. പക്ഷെ ഒരു പുഞ്ചിരി പോലും തരാൻ മടിക്കുന്ന ആ മുഖം കാണുമ്പോൾ എന്തിനോ സങ്കടം തോന്നുന്നു. അരുത്, അതൊന്നും കൊതിച്ചിട്ടല്ല താൻ വന്നത്. തന്റെ മോൾക്ക് വേണ്ടിയാ, അവൾക്ക് വേണ്ടി മാത്രം. അവളുടെ അച്ഛൻ, ആ ഒരു പരിഗണന മാത്രം കൊടുത്താൽ മതി താൻ. ഒരിക്കലും ഒരു ഭർത്താവ് എന്ന നിലയ്ക്ക് ഒന്നും ആഗ്രഹിക്കരുത്. മനസ്സിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അഖിലേഷിന്റെ കയ്യിലിരിക്കുന്ന പൊടിമോളെ അവൾ ഒന്ന് നോക്കി. എടുക്കണോ വേണ്ടയോ എന്ന് ശങ്കിച്ചു. എടുക്കാൻ കൈകാണിച്ചാൽ ഇനി അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? എത്രയൊക്കെ ആയാലും അവരുടെ പെങ്ങളുടെ മോളല്ലേ പൊടിമോള്. അവളുടെ ആശങ്ക മനസ്സിലാക്കിയെന്നോണം അഖിലേഷ് കുഞ്ഞിനെ അവൾക്ക് നേരെ നീട്ടി. പൊടിമോളും അവൾക്ക് നേരെ നീലുമ്മ എന്ന് വിളിച്ച് കൈനീട്ടിയതും കുഞ്ഞിനെ വാരിയെടുത്ത് മാറിലേക്ക് ചേർത്തിരുന്നു അവൾ. തന്റെ മോളാണെന്ന അധികാരത്തോടെ തന്നെ. എല്ലാം കണ്ടെങ്കിലും ഒന്നും അറിയാത്തതുപോലെ നിന്നു കിച്ചു. അഖിലേഷ് അവർക്കടുത്തേക്ക് വന്ന് കിച്ചുവിനെ പുണർന്നു. എനിക്ക് സന്തോഷമായി കിച്ചു. ആദിയുടെ ആത്മാവും ഇപ്പോ സന്തോഷിക്കുന്നുണ്ടാവും. മറുപടിയായി വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു കിച്ചു. അഖിലേഷിന്റെ നോട്ടം മോളെയും എടുത്തു നിൽക്കുന്ന നീലുവിലേക്കെത്തി. നീലിമ അല്ലേ?
സന്തോഷായി കേട്ടോ. പൊടിമോൾക്ക് എന്നും ഒരു അമ്മയായി കൂടെ തന്നെ ഉണ്ടാവില്ലേ? ഉണ്ടാവും ഏട്ടാ. അവൾ പറഞ്ഞതും ആ നിമിഷം അവന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവൻ അവളിൽ കാണാൻ കഴിഞ്ഞത് തന്റെ പെങ്ങളെ തന്നെയായിരുന്നു. അവളുടെ തലയിൽ കൈവച്ചൊന്ന് അനുഗ്രഹിച്ചു അവൻ. നീലുവിന്റെ കണ്ണുകളും ആ നിമിഷം നിറഞ്ഞു പോയിരുന്നു. നീലിമയ്ക്ക് സ്വന്തം ഏട്ടനായിട്ട് തന്നെ കാണാം എന്നെ. ആദിയുടെ ഏട്ടൻ ഇനി മോളുടെയും ഏട്ടൻ തന്നെയാണ്. അഖിലേഷ് പറഞ്ഞതും പുഞ്ചിരിയോടെ അവൾ തലയാട്ടി. എല്ലാവരുടെയും മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞെങ്കിലും കിച്ചു ഇതെല്ലാം നിർവികാരതയോടെ നോക്കി നിൽക്കുകയായിരുന്നു. കിച്ചുവിന്റെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. മറ്റൊരു വീട്ടിലേക്കായിരുന്നു ഇങ്ങനെ ചെന്നിരുന്നതെങ്കിൽ ഒരിക്കലും തന്നിൽ ഈ സന്തോഷം ഉണ്ടാകുമായിരുന്നില്ല എന്ന് നീലു തിരിച്ചറിഞ്ഞു. അഖിലേഷും അമൃതയും ഒപ്പം തന്നെ വീട്ടിലേക്ക് വന്നിരുന്നു. നീലുവിന്റെ വീട്ടിൽ ചെറിയൊരു സദ്യ ഒരുക്കിയിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാൻ നേരം പൊടിമോളുടെ കവിളിലൊന്ന് മുത്തി അഖിലേഷ്. പിന്നെ നീലുവിനെ നോക്കി. മോളെയും കൊണ്ട് രണ്ടാളും കൂടി അങ്ങോട്ടൊക്കെ വരണം. തലയാട്ടുമ്പോൾ അവളുടെ നോട്ടം കിച്ചുവിന്റെ നേർക്ക് നീണ്ടു. അവരെ നോക്കി നിന്നിരുന്ന അവൻ നോട്ടം പിൻവലിച്ചുകൊണ്ട് എങ്ങോ നോക്കി നിന്നു. അഖിലേഷ് ഒരിക്കൽ കൂടി എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ആളും ആരവവുമൊക്കെ പതിയെ ഒഴിഞ്ഞു. പീതാംബരൻ വീട്ടിലേക്ക് പോയി. തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് അദ്ദേഹത്തിനും നീലുവിനും സമാധാനം തന്നെയായിരുന്നു. മോള് മാറാതെ നീലുവിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നീലുമയെ സ്വന്തം അമ്മയായി കിട്ടിയ സന്തോഷമായിരുന്നു അവൾക്ക്. ഇന്ന് നീലുമയുടെ കൂടെ കിടന്നുറങ്ങാമെന്ന സന്തോഷവും. എല്ലാവരും പോയതോടെ കിച്ചു മുറിയിലേക്ക് കയറിയിരുന്നു. അവന്റെ മുറിയുടെ വാതിൽ അടഞ്ഞു തന്നെ കിടന്നു. അവന്റെ മാനസികാവസ്ഥ അറിയാവുന്നതുകൊണ്ട് അമ്മയോ നീലുവോ അവനെ ശല്യപ്പെടുത്താൻ പോയതുമില്ല. റൂമിൽ ചെന്ന് കിടന്ന കിച്ചു ഒന്ന് മയങ്ങിപ്പോയിരുന്നു. തനിക്ക് ചുറ്റും ചെമ്പകപ്പൂമണം പരക്കുന്നത് അവൻ അറിഞ്ഞു. അവന്റെ ആദിയുടെ സാമീപ്യം. കിച്ചുവേട്ടാ. അവളുടെ വിളി കേൾക്കെ അവൻ പതിയെ കണ്ണുകൾ തുറന്നു. ആദി, എനിക്ക് സന്തോഷായിട്ടോ. കിച്ചുവേട്ടൻ ഞാൻ പറഞ്ഞത് കേട്ടല്ലോ. അവളുടെ മുഖത്ത് പുഞ്ചിരി. അവന്റെ കണ്ണുകൾ ഈറനായി. പക്ഷെ എനിക്ക് സന്തോഷമില്ലല്ലോ ആദി. എല്ലാം മാറും കിച്ചുവേട്ടാ. ഇല്ല ആദി, ഒരിക്കലും ഇല്ല. മാറുന്നേ. നീലുവിനെ സ്നേഹിക്കാതിരിക്കാൻ കിച്ചുവേട്ടനെ കഴിയില്ല. ആ കുട്ടി അത്രയും പാവമാണ്. പാവം തന്നെയാണ്, പക്ഷെ എന്റെ ആദിയുടെ അത്രയൊന്നും പാവമല്ല. ആര് പറഞ്ഞു? എന്നെക്കാളും പാവം ആ കുട്ടി. ഒന്നും പറയാതെ ആദിയെ നോക്കിയിരുന്നു അവൻ. കിച്ചുവേട്ടൻ കണ്ടില്ലേ നീലുവിന്റെയും നമ്മളുടെ മോളുടെയും മുഖത്തെ സന്തോഷം, അമ്മയുടെ സന്തോഷം.
ഇതിനു വേണ്ടിയാണ് ഞാൻ കിച്ചുവേട്ടനോട് പറഞ്ഞത്. ഇപ്പൊ കണ്ടോ, നമ്മുടെ മോൾക്കൊരമ്മയായില്ലേ? കിച്ചുവേട്ടനെ നോക്കാനും ഒരാളായി. ഇനി എനിക്ക് സന്തോഷമായിട്ട് പോകാം. കിച്ചുവിന്റെ മുഖത്ത് ഞെട്ടൽ പ്രകടമായി. ആദി, നീ പോകുവാണോ? ഞാൻ പോവാ കിച്ചുവേട്ടാ. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിപ്പോ. ഇനി എനിക്ക് സമാധാനമായിട്ട് പോകാലോ. ആദി, പോവല്ലേടി. അവൻ അവളുടെ കൈകൾ കവർന്നിരുന്നു. അവനെ നോക്കി നിറകണ്ണുകളോടെ അവളൊന്ന് പുഞ്ചിരിച്ചു. തന്റെ കൈകളിൽ അവന്റെ മുഖം കോരിയെടുത്ത് നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. വല്ലാത്തൊരു തണുപ്പായിരുന്നു അവളുടെ ചുണ്ടുകൾക്ക്, മരവിച്ചു പോകുന്നത് പോലെ. നിങ്ങൾ മൂന്നുപേരും സന്തോഷമായിട്ട് ജീവിക്കണം. ഈ പ്രപഞ്ചത്തിന്റെ ഏതെങ്കിലും ഒരു കോണിലിരുന്നു കൊണ്ട് ഞാനത് കാണും ട്ടോ. ഒരിക്കലും ആ കുട്ടിയെ കിച്ചുവേട്ടൻ വിഷമിപ്പിക്കരുത്. എനിക്കറിയാം എൻ്റെ കിച്ചുവേട്ടന് നീലിമയെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല എന്ന്. നിങ്ങൾ ഒരുപാട് കാലം സ്നേഹിച്ചു കഴിയണം. കിച്ചുവേട്ടനും നമ്മുടെ മോളും നീലിമയും നിങ്ങളുടെ മക്കളും ഒക്കെയായി. അടുത്ത ജന്മത്തിൽ നമുക്ക് ഒരുമിച്ച് ഒരുപാട് കാലം കഴിയാൻ കിച്ചുവേട്ടാ. ഒരുപാട് സ്നേഹിച്ച് സ്നേഹിച്ച്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കിച്ചുവിൻ്റെയും. പതിയെ ഒരു പുക പോലെ അവൾ മാഞ്ഞു പോവാൻ തുടങ്ങി. അവൾക്കൊപ്പം ആ ചെമ്പകപ്പൂ ഗന്ധവും. ഞെട്ടിക്കൊണ്ട് കിച്ചു കണ്ണുകൾ തുറന്നു. അവനെ ചുറ്റിയിരുന്ന ചെമ്പകപ്പൂ ഗന്ധം അപ്പോഴേക്കും അകന്നു പോയിരുന്നു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.